മിണ്ടാതെ കിടന്നാ നിനക്ക് കൊള്ളാം. അലറി കരഞ്ഞ് ആരെയെങ്കിലും ഇവിടെ നടക്കുന്ന അറിയിക്കാനാണ് നിന്റെ പുറപ്പാടെങ്കിൽ വിവരമറിയും നീ. ഭാമയുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അജയൻ പറഞ്ഞു. അജയേട്ടാ വേണ്ട, എനിക്ക് വേദനിക്കുന്നു. ഭാമ വിങ്ങിക്കരഞ്ഞു. എനിക്ക് തോന്നുമ്പോൾ അനുഭവിക്കാൻ തന്നെയാടി നിന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ മിണ്ടാതെ കിടന്നോണം. അജയൻ അവളുടെ കവളിൽ ആഞ്ഞു തള്ളി. അമ്മേ! ഒരു നിലവിളിയോടെ ഭാമ ബെഡിലേക്ക് വീണു. ഒരു കാട്ടുമൃഗത്തിന്റെ വന്യതയോടെ അജയൻ അവളുടെ മേൽ ചാടി വീണു. എന്നെ ഒന്നും ചെയ്യല്ലേ അജയേട്ടാ, ഞാനിന്ന് രാവിലെ പീരീഡ്സ് ആയതേ ഉള്ളൂ. ഒരു നാല് ദിവസമെങ്കിലും നിങ്ങളെന്നെ വെറുതെ വിടണം. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഭാമ കരഞ്ഞവന്റെ കാല് പിടിച്ചു. ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതാടി. എനിക്കിതൊന്നും ഒരു വിഷയമേ അല്ല. എന്തായാലും ആർത്തവ സമയത്ത് നിന്നെ ഞാനൊന്ന് അനുഭവിച്ചു എന്ന് കരുതി ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ സാരി വലിച്ചഴിച്ചു. കൈകൾ മാറത്തു പിണച്ചു വെച്ച് ഭാമ തന്നിലേക്ക് നിരങ്ങി. അവളുടെ കണ്ണുകൾ ഭയന്ന് വിറച്ചിരുന്നു. ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാനായി അവൾ തേങ്ങലടയ്ക്കാൻ ശ്രമിച്ചു. അടിപ്പാവാടയിലും ബ്ലൗസിലും തനിക്ക് മുൻപിൽ വിറച്ചു നിൽക്കുന്ന അവളെ കാണവേ അവനിലെ പുരുഷൻ ഉണർന്നു. ഭാമയെ ബെഡിലേക്ക് ചേർത്ത് കിടത്തി അവൻ അവളുടെ ബ്ലൗസും ബ്രായും വലിച്ചൂരി. ആർത്തിയോടെ അവൻ്റെ കണ്ണുകൾ അവളുടെ നഗ്നമായ മാറിടത്തിലൂടെ പരതി നടന്നു. ഒറ്റ വലിയിൽ അവൻ അവളുടെ പാവാടയും അഴിച്ചെടുത്തു. അജയൻ്റെ കരവലയത്തിൽ നിന്നും അവൾ കുതറിപ്പിടയാൻ ശ്രമിക്കവേ അവൻ കൂടുതൽ കരുത്തോടെ അവളെ അമർത്തി ഞെരിച്ചു. ആർത്തവമാണെന്ന് പോലും നോക്കാതെ ഭാമയെ അവൻ തൻ്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. ഒടുവിലെല്ലാം കഴിഞ്ഞ് തളർന്ന് കിതച്ച് കട്ടിലിൻ്റെ ഒരു ഓരത്തായി അവൻ ബോധമില്ലാതെ കിടന്നു. കുടിച്ചിട്ടുണ്ടായിരുന്നതിനാൽ അജയൻ വളരെ വേഗം ഉറങ്ങി. ബെഡിലെ വിരിയിൽ മുഴുവൻ രക്തം പടർന്നിരിക്കുന്നു. ഭാമ വളരെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റിരുന്നു. ശേഷം ബാത്റൂമിലേക്ക് പോയി ശരീരം കഴുകി വന്നിട്ട് വസ്ത്രങ്ങൾ ധരിച്ചു. ചോര പുരണ്ട ബെഡ്ഷീറ്റും അവൾ എടുത്തുകൊണ്ടുപോയി. തൻ്റെ ദുർവിധി ഓർത്ത് കരയാൻ മാത്രമേ ആ പാവം പെണ്ണിനപ്പോൾ സാധിച്ചുള്ളൂ. രണ്ടാഴ്ചയായിട്ടേ ഉള്ളൂ അജയൻ്റെയും ഭാമയുടെയും വിവാഹം കഴിഞ്ഞിട്ട്. അച്ഛനും അമ്മയും മരിച്ചുപോയ ഭാമ ചെറിയമ്മയുടെ കൂടെയായിരുന്നു അതുവരെ നിന്നിരുന്നത്. സ്ത്രീധനമൊന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്ന് പറഞ്ഞു വന്ന അജയൻ്റെ ആലോചന കണ്ടപ്പോൾ അവരവളെ അവന് കെട്ടിച്ചു കൊടുക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി മുതൽ ഭാമ അവനിൽ നിന്നും ക്രൂരമായ പീഡനമാണ് അനുഭവിക്കുന്നത്. തങ്ങളുടെ തങ്ങളുടെ ബെഡ്റൂമിൽ നടക്കുന്നത് പുറത്താരോടെങ്കിലും പറഞ്ഞാൽ അവളെ കൊന്നു കളയുമെന്ന് അജയൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. അജയനെ കൂടാതെ അജയൻ്റെ അമ്മയും പെങ്ങളുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. വീട്ടുകാർക്കും ബന്ധുക്കൾക്കും മുൻപിൽ അവൻ വളരെ നല്ലവനാണ്. കുടിക്കാത്ത സമയത്തും അജയൻ നല്ലവനാണ്. എന്നാൽ രാത്രി ജോലി കഴിഞ്ഞ് വരുമ്പോൾ കൂട്ടുകാരോടൊപ്പം കൂടി അവൻ എന്നും കുടിച്ചിട്ടാണ് വരുന്നത്. കുടിച്ചു കഴിഞ്ഞാൽ സെക്സിനോട് വല്ലാത്ത ആക്രാന്തമാണ് അജിക്ക്. അവൻ്റെ അതിക്രമമൊക്കെ സഹിക്കുന്നത് പാവം ഭാമയും. പിറ്റേന്ന് രാവിലെ നേരത്തെ ഉറക്കമുണർന്ന ഭാമ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അജയൻ്റെ അമ്മ നിൽപ്പുണ്ടായിരുന്നു. തലേ ദിവസത്തെ മകൻ്റെ പ്രകടനവും മുറിയിൽ നിന്നും ഭാമയുടെ അടങ്ങിയ തേങ്ങൽ കരച്ചിലും അവർ കേട്ടിരുന്നു. അല്ലെങ്കിലും അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ അവർക്ക് സംശയം തോന്നിയതാണ്.
അതുകൊണ്ട് തന്നെ അക്കാര്യം ഭാമയോട് ചോദിക്കണമെന്ന് അജയൻ്റെ അമ്മ ശാരദ തീരുമാനിച്ചിരുന്നു. ഭാമേ, നിന്നെ എൻ്റെ മോൻ ഉപദ്രവിക്കാറുണ്ടോ? ഭാമയെ കണ്ടതും മുഖവരെ ഒന്നും കൂടാതെ ശാരദ ചോദിച്ചു. ഇല്ലമ്മേ. അവരുടെ ചോദ്യത്തിന് മുന്നിൽ ഒന്ന് പതറിയെങ്കിലും ഭാമയ്ക്ക് സത്യം പറയാൻ മനസ്സ് വന്നില്ല. ആരോടെങ്കിലും അവൻ തന്നെ ഉപദ്രവിക്കുന്ന വിവരം പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ കാര്യം അവൾ പേടിയോടെ ഓർത്തു. പിന്നെ നിന്റെ കവിളിൽ എന്താ നീലിച്ചു കിടക്കുന്നത്? ഇന്നലെ നിങ്ങളുടെ മുറിയിൽ നടന്ന ബഹളമൊക്കെ ഞാൻ കേട്ടു. നീ കരയുന്നത് ഞാൻ കേട്ടിരുന്നു. നേരം വെളുത്തിട്ട് ചോദിക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. എന്താ ഇന്നലെ നടന്നത്? മര്യാദയ്ക്ക് സത്യം പറഞ്ഞു. ഞാൻ അവൻ്റെ അമ്മയാണെന്ന് വിചാരിച്ചിട്ട് നീ എന്നോട് കള്ളം പറയണ്ട. കാരണം നിന്റെ പ്രായത്തിൽ ഒരു പെണ്ണ് ഇവിടെയും ഉള്ളതാണ്. നാളെ അവളും വേറൊരു വീട്ടിലേക്ക് കയറി ചെല്ലേണ്ടതാ. ശാരദയുടെ വാക്കുകൾ കേട്ട് ഭാമ അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ സമ്മതമില്ലാതെയാണ് അജിയേട്ടൻ എന്നെ കീഴ്പ്പെടുത്തിയത്. ഇന്നലെ പീരീഡ്സ് ആയതുകൊണ്ട് എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞതിനാണ് അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തത്. രണ്ടാഴ്ച കൊണ്ട് തന്നെ ഞാൻ ഈ ജീവിതം മടുത്തുപോയി അമ്മേ. മരിക്കാനും ഭയം ഉള്ളതുകൊണ്ടാണ് എല്ലാം സഹിക്കുന്നത്. ഇവിടെ നിന്നിറങ്ങിയാൽ കയറി ചെല്ലാൻ എനിക്ക് വേറൊരു വീടില്ല. ഒരു ജോലി ചെയ്ത് ജീവിക്കാമെന്ന് വെച്ചാൽ ചെറിയമ്മ എന്നെ പത്താം ക്ലാസ് വരെ പോലും പഠിപ്പിച്ചിട്ടില്ല. ആ ആ ഞാൻ എന്ത് വിശ്വസിച്ചാ ഇവിടെ നിന്നും ഇറങ്ങി എവിടേക്കെങ്കിലും പോയി നിൽക്കുക? മാനം പോകാതെ ജീവിക്കാമല്ലോ എന്ന് കരുതിയാണ് അജിയേട്ടൻ്റെ അടിയും തൊഴിയും കൊണ്ട് ഞാനിവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. മരുമകളുടെ സങ്കടങ്ങൾ തൻ്റെ മകനിൽ നിന്നും അവൾ അനുഭവിച്ച ദുരിതങ്ങളും ഒക്കെ കേട്ട് അവർക്ക് ദേഷ്യം വന്നു. നിന്നെ തൊട്ടിട്ട് അവൻ ഇനി എണ്ണീറ്റ് നടക്കണ്ട മോളെ. തന്തയുടെ സ്വഭാവം തന്നെയാണ് മോനും കാണിച്ചത്. അജയൻ ഉപദ്രവിക്കുന്ന കാര്യം നീ നേരത്തെ തന്നെ എന്നോട് പറയേണ്ടതായിരുന്നു. എന്തായാലും അവൻ്റെ കാര്യത്തിൽ എന്ത് വേണമെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു ഇരുമ്പ് വടിയും എടുത്ത് ശാരദ മുറിയിലേക്ക് ചെന്ന് ഉറങ്ങിക്കിടന്ന അജയൻ്റെ രണ്ട് കാലും തല്ലി ഒടിച്ചു. ആ അയ്യോ അമ്മേ! ശാരദയുടെ അടി കൊണ്ട് അജയൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന് നിലവിളിച്ചു. അവനിനി ഒരിക്കലും എണീറ്റ് നടക്കാൻ പാടില്ല. ആരെങ്കിലും ചോദിച്ചാൽ കുടിച്ച് ലെക്ക് കെട്ട് വന്നിട്ട് എവിടെയെങ്കിലും വീണതാണെന്ന് പറഞ്ഞാൽ മതി. പെണ്ണിൻ്റെ ദേഹത്തെ കൈവച്ചാൽ ഇതുപോലെ എന്തെങ്കിലും ശിക്ഷ അപ്പോൾ തന്നെ കൊടുത്തിരിക്കണം. ഇനി ഒരിക്കലും അവൻ നിന്നെ തൊടില്ല മോളെ. തൻ്റെ സങ്കടങ്ങൾ കേട്ട് എല്ലാം തൻ്റെ തെറ്റുകൊണ്ടാണെന്ന് പറഞ്ഞ് അജയൻ്റെ അമ്മ തന്നെ കുറ്റപ്പെടുത്തുമെന്നാണ് ഭാമ വിചാരിച്ചത്. എന്നാൽ അവർ സ്വന്തം മകൻ്റെ കാല് തല്ലി ഒടിച്ച് തന്നെ ആ ദുഷ്ടനിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്ന് അവൾ ഒരിക്കലും വിചാരിച്ചില്ല. നന്ദിയുണ്ടമ്മേ, ഒത്തിരി നന്ദിയുണ്ട്. അമ്മ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. നീ അനുഭവിച്ചതിൻ്റെ അപ്പുറം ഞാൻ അനുഭവിച്ചതാണ് മോളെ. ആ തന്തയുടെ മോനല്ലേ, അതുകൊണ്ടാണ് ആ സ്വഭാവം തന്നെ കാണിച്ചത്. എന്നെപ്പോലെ നീ ഒരിക്കലും ആവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവനുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുത്തത്. കാലൊടിഞ്ഞ് കിടന്ന കിടപ്പിൽ കിടക്കുമ്പോൾ അവൻ ചെയ്ത തെറ്റുകൾ മനസ്സിലായിക്കോളും. ഇനി നിനക്ക് ഈ വീട്ടിൽ അവനെ പേടിക്കാതെ സമാധാനത്തോടെ കഴിയാം മോളെ. ശാരദ അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. താൻ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾക്ക് ഇത്രയും പെട്ടെന്നൊരു പരിഹാരം ലഭിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും അവൾ വിചാരിച്ചിരുന്നില്ല. തനിക്കൊരു അമ്മയെ കിട്ടിയ സന്തോഷത്തിൽ അവൾ അവരെ കെട്ടിപ്പിടിച്ചു.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.